നല്ല റിച്ച് ടേസ്റ്റിലായിട്ട് നമുക്ക് സ്പൈസി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി നോക്കാം. അതും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നല്ല സ്പൈസി ആയിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. സാധാരണ മന്തി പോലല്ല, അത് ഇന്റേതായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് വേഗം തന്നെ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഞാൻ ഒരു കിലോ മന്തി ഉണ്ടാക്കേണ്ട റെസിപ്പി അളവ് സഹിതമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു കിലോ അരിയിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കോഴി കേട്ടോ. നമ്മൾ എട്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത്. അതിൻ്റെ കൂടെ തന്നെ നല്ല സ്പൈസി ആയിട്ട് നല്ലൊരു ചമ്മന്തിൻ്റെ റെസിപ്പി കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളൊക്കെ ഞാനിതാ കാണിച്ചു തരുന്നുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഈ ഒരു സംഭവം നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് സ്പൈസ് ചെയ്തിട്ട് മല്ലി, കുരുമുളക്, അതുപോലെ തന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ചെറിയ ജാതി ജാതി തക്കോലെന്ന് പറയുമല്ലോ അത്, ചെറിയ ജീരകം, ഇത്തിരി വലിയ ജീരകം, അതുകൂടെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്നും ആയാൽ മതി, ഒരുപാടൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കത് പൊടിച്ചെടുക്കണേ. അതിന് നമുക്ക് വേണ്ടത് രണ്ട് സവോള കേട്ടോ. അപ്പോൾ ആ രണ്ട് സവോള ഞാനിത് അതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് അതും അതുപോലെ തന്നെ രണ്ട് ചെറിയ മീഡിയം സൈസിലുള്ള തക്കാളി അതും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പം ഈ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് നമ്മളെ മന്തി നമുക്ക് പെർഫെക്ഷനോടെ തന്നെ കിട്ടും. ഞാനും പറഞ്ഞല്ലോ ഒരു കിലോ അരിയിലോട്ടുള്ള ഇതാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്ത് ഞാനിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു കാണാനൊന്നും ഭംഗിയോ ടേസ്റ്റോ ഒന്നും വരില്ല കേട്ടോ. അതിനിപ്പോൾ ഇതൊന്ന് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അതിനിതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂൺ അളവിൽ കാശ്മീരി കേട്ടോ. അപ്പോൾ കാശ്മീരി ആകുമ്പോൾ അധികം എരിവില്ല, അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൊടിച്ചിട്ടുള്ള സ്പൈസ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഒരു പകുതിയിലേറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ അതിലേക്ക് മന്തി മസാല ഉണ്ടല്ലോ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുകയാണെങ്കിൽ ഞാൻ ഈ മന്തി മസാലയുടെ ഇതും കൂടി റെസിപ്പി കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഒന്നര രണ്ട് സ്പൂൺ അളവിൽ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വലിയ പീസല്ലേ, അതിലേക്കൊന്ന് പിടിച്ച് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അതിനിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലെങ്കിൽ നമ്മൾ അരച്ച കൂട്ടത്തിൽ കുറച്ച് പേര് ഒരു അഞ്ചോ ആറോ അല്ലി, വലിയ അല്ലികളൊക്കെ ആണെങ്കിൽ ആറല്ലി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കൂടി ഇട്ടിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടായപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന ഒരു പിടിയനെ ചേർത്ത് കൊടുക്കുക. ഒരു വലിയൊരു ക്യാപ്സിക്കം ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഉപ്പിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മാഗി ക്യൂബ്സ് ഞാൻ രണ്ടെണ്ണം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മാഗിയിൽ അത്യാവശ്യം ഉപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഇതാ ഇതുപോലെ ബട്ടറാണ്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേറ്റ് കുറച്ച് ഓയിൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടാണ് നന്നായിട്ട് ഞെരടി എടുക്കണേ. അപ്പോൾ ഓയിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് പകരമായിട്ട് ഞാൻ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ എന്തായാലും ബട്ടറൊന്നും വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി മന്തി കിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പിഞ്ചളവിൽ ഞാൻ കുറച്ച് കളറ് ചേർത്ത് കൊടുത്തിട്ട്, അപ്പോൾ അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിന് പകരമായിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ കുങ്കുമപ്പൂവുണ്ടല്ലോ, സാഫ്രോൺ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് അല്ലെങ്കിൽ എന്താ വെച്ചാൽ ബീട്രൂട്ടിൻ്റെ നീരുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും അതും നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ ഇതിലേക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് കത്തി വെച്ചിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ബട്ടർ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഞെരടി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആയി കിട്ടണം കേട്ടോ. നമ്മളെന്തായാലും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കി ഇതുപോലെ സ്പൈസി ആയിട്ട് അതുപോലെ ഒന്നും കൂടി ടേസ്റ്റിലും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ റിച്ച് ടേസ്റ്റ് തന്നെ കേട്ടോ അത് പറയാം. കാരണം അത്രയ്ക്ക് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ തന്നെയാണ് ഞങ്ങളോട് പറയണത്. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇത് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതാക്കിയിട്ട് ശേഷം എന്താ വെച്ചാൽ ഒരു കുറച്ച് ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മസാലപ്പൊടീൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ അളവിൽ മന്തി മസാലയും അതുപോലെ തന്നെ ഞാൻ പൊടിച്ചെടുക്കുന്ന മസാലയും കൂടി അര സ്പൂൺ. അപ്പോൾ മൊത്തം രണ്ടര സ്പൂൺ അളവിൽ മന്തി മസാലയും രണ്ടര സ്പൂൺ അളവിൽ ആ സ്പൈസി ആയിട്ടുള്ള പൊടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി. കറക്റ്റ് അളവാണ് കേട്ടോ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ഞാനിത് അരിക്ക് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരി ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ എളുപ്പം വേണ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അരിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇനിയിപ്പം നന്നായിട്ട് വേവില്ല ഫ്രൈഡ് റൈസ് അരിയാണെങ്കിൽ എന്താ വെച്ചാൽ വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാനിപ്പോൾ അതാ ഇത് പെട്ടെന്ന് വേവണോണ്ടായതുകൊണ്ട് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ അത് എന്താ വെച്ചാൽ ഒരു തൊ എൺപത് എൺപത്തഞ്ച് ശതമാനം വേവ് ആവായാൽ മതി കേട്ടോ. അതിന് മുന്നേ നമ്മൾ ഊറ്റിയെടുക്കണം. കാരണം അത് ദമ്മിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ദമ്മിടുമ്പം അധികം വെന്ത് വരാ വരൂല. കാരണം അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ട് ഒരുപാട് വെന്ത് അങ്ങോട്ട് ഇതാവുന്ന ആ ഒരു മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഞാനിതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് വരണേ. കാരണം ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് തന്നെ നമ്മൾ ഈ ഒരു ചെറിയ തീരിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം. നമ്മൾ ഓൾറെഡി ചിക്കൻ വേവിച്ചിട്ടാണ് നമ്മൾ ദമ്മിടുന്നത്. കാരണം പിന്നെ ആ ദമ്മിൽ കടന്നിട്ട് ചിക്കൻ അധികം വേകാനുള്ള ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഇതിലിട്ട് വെന്തിരും. അപ്പം ചോറ് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനം തന്നെ വെന്തിട്ടുണ്ട്. അതിനിപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഏകദേശം ഒരു ഒന്ന് ഒന്നേക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മളെ മന്തി ഇവിടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മക്കളൊക്കെ അതിൻ്റെ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. നമ്മൾ ഈ ചിക്കനും പിന്നെ അതുപോലെ തന്നെ ചോറൊക്കെ റെഡിയാക്കുന്ന ഇടയിൽ മന്തി റെഡിയാക്കുമ്പോൾ തന്നെ അവർ സമ്മന്തിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരാൾ വിരുന്നാരൊക്കെ വരികയാണെങ്കിലൊക്കെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഞൊടിപിടിയിൽ നമ്മളെ മന്തി ഇവിടെ റെഡിയാക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് വേറെ പാനിലോട്ട് മാറ്റുന്നുണ്ട്. അതിനിപ്പോൾ അതിലേക്ക് കുറച്ച് അതിന്ന് ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഡ്രൈ ആക്കാം. അപ്പം നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ, അടിയൊന്ന് രണ്ട് ഭാഗം ഒന്ന് നല്ലൊരു കളറിൽ വരാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ചിക്കനൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അതിനിപ്പോൾ ഒന്ന് കളറൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ഭാഗം ഇങ്ങനെ ആക്കുമ്പോൾ എന്താവും, നല്ലൊരു കളർ കിട്ടും. നമ്മളെ മന്തിൻ്റെ മേലേക്ക് ആ ചിക്കൻ നിൽക്കുമ്പോൾ കണ്ടിട്ടില്ല, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ആ ഒരു രീതിയിലാകാൻ വേണ്ടിയിട്ടാട്ടോ.
അപ്പോൾ അത് അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി മസാല നമ്മൾ ആ ഇതിലുണ്ടാവുമല്ലോ, അത് ഞാനിതാ ഈ വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ടാണ് കേട്ടോ അത് ഇടുന്നത്, കാരണം ഇത് മറ്റേത് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ചിക്കനും വെക്കുക, അത്രേ പണിയുള്ളൂ. സംഭവം സെറ്റാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ഉണ്ടാക്കാം, ബിഗിനേഴ്സിനൊക്കെ ആകുമ്പം ഈ രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും അടിപൊളിയായിട്ടുള്ള മന്തി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ റൈസൊക്കെ അതുപോലെ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതിലേക്ക് അതിന് മുന്നേറ്റ് കുറച്ച് മഞ്ഞപ്പൊടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ആവി കയറുന്ന ടൈമിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മളെ ചിക്കനൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ പുക ഇടുമല്ലോ, നമ്മളെ മന്തിക്ക് ആ പുകച്ചയ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറഞ്ഞ അളവിൽ നമ്മളെ ഇതുണ്ടല്ലോ, എന്താ പറയുക, കരി കണൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ അതിന്. ഈ മസാലയൊക്കെ വെന്ത് വരുന്ന ടൈമിലേ അടിപൊളി സ്മെല്ലാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ദാ കുറച്ച് പച്ചമുളകൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് കിടക്കട്ടെ, നമ്മളെ മന്തിക്ക് അതൊക്കെ ഒന്നൊരു ഇതല്ലേ. അപ്പോൾ ദാ കുറച്ച് മല്ലിയുടെ ഇലയും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കണലിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. കാരണം ഒരുപാട് പുകച്ചയ ആയാലും മക്കൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഒരു ഏകദേശം രണ്ട് പത്ത് സെക്കൻഡോളം ഞാൻ ഈ ഒരു ആവി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഇതാ അതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ ചെറിയ തീ കടന്നിട്ട് ആവണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ നിന്ന് ആ പുക ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അടിപൊളി ചമ്മന്തി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ആദ്യം ഒരു പാനിൽ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ടാവുമ്പോൾ നമുക്കിതിലേക്ക് ജാറിലൊക്കെ എണ്ണ സഹിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറഞ്ഞ അളവിൽ ശർക്കര ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കൈപ്പിടി ഒരു ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഉണ്ടല്ലോ, വാളം പുളി, അതും കൂടി ചേർത്ത് ഇതുപോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു കുരുവൊക്കെ കാണുന്ന രീതിയിൽ ഇതൊന്ന് നാമൊക്കെ വെക്കുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് കിടക്കുന്നത്. അതിലേക്ക് കുറച്ച് തേനുണ്ടല്ലോ, സാധാ തേന്, അതോ അല്ലെങ്കിൽ ഇത്തിരി ശർക്കര പിന്നെ പാനിയായിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ആ ഒരു നമ്മൾ ശർക്കര ചമ്മന്തിയൊക്കെ കഴിക്കുമല്ലോ, അതിലേറെ വേറെ ടേസ്റ്റ് കേട്ടോ അതിന് വരുന്നത്. ആ വെളുത്തുള്ളിൻ്റെയും ചെറിയുള്ളിൻ്റെയും എല്ലാം കൂടി ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പം അതിലേക്ക് ഞാൻ തേനൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ സ്കിപ്പായി പോയതാണ്. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഇതാ അടിപൊളിയായി ദമ്മൊക്കെ തുറന്നിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നമ്മളെ റൈസ് മാത്രം കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളെ ചമ്മന്തി കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേനാട്ടോ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മയോണൈസ് ഉണ്ടാക്കിയത് ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗ് വെച്ചിട്ടാണ്, അതും വളരെ ടേസ്റ്റാണ്. അപ്പം എല്ലാം കൊണ്ടും നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ആക്കി നോക്കുക.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലോ കേട്ടോ, ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയണല്ലോ. അത്യാവശ്യം അടിപൊളി ടേസ്റ്റും അൽഹംദുലില്ലാ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മളെ അടിപൊളി ടേസ്റ്റ് അല്ല Chicken manthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് കേട്ടോ, നല്ല സ്പൈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ.